ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. vyasabharatham കഥ കേൾക്കാം. vyasabharatham എല്ലാവരും കേൾക്കുന്നുണ്ടാകുമെന്നും ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്നും കരുതട്ടെ. കേൾക്കാത്തവർക്കായി ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഈ ചാനലിലൂടെ വായിച്ച മറ്റു പുസ്തകങ്ങളുടെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാകുന്നതാണ്. vyasabharatham രചയിതാവ് Mayyanad C V Kunjuraman, Publishers Devi Book Stall, Srungapuram, Kodungallur. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഹരേ കൃഷ്ണ. പുസ്തകം 6, ദ്യൂതം. 1. ശകുനി. രാജസൂയം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോയ ശേഷം ദുര്യോധനനും ശകുനിയും കുറേ ദിവസം കൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിച്ച് മയനിർമ്മിതമായ മനോഹര മന്ദിരത്തിൻ്റെ ശില്പവൈചിത്ര്യങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞു. ഹസ്തിനപുരത്തിലാകട്ടെ മറ്റു എവിടെയെങ്കിലും ആകട്ടെ ആ മാതിരി ശില്പകൗശലങ്ങൾ അതിനു മുൻപ് ദുര്യോധനൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിക്കിൽ ഒരു സ്ഫടികക്കൽത്തളം കണ്ട് ജലാശയമെന്ന് ഭ്രമിച്ച് സുയോധനൻ വസ്ത്രങ്ങൾ ചുരുക്കി. മറ്റൊരിടത്ത് ഒരു ജലാശയം കണ്ട് സ്ഫടികത്തളമാണെന്ന് ഭ്രമിച്ച് നടന്ന് അതിൽ ചാടി വസ്ത്രമെല്ലാം ഈറനായി. ദുര്യോധനന് പറ്റിയ ഈ അമളികൾ കണ്ട് ഭീമൻ കൈകൊട്ടിച്ചിരിച്ചു. അത് കണ്ട് സഹജന്മാരും പാഞ്ചാലിയും ഭൃത്യന്മാരും ചിരിച്ചു. വേറൊരിടത്ത് സ്ഫടിക കതകുണ്ടെന്നറിയാതെ വാതിലിൽ ചെന്നു മുട്ടി. മറ്റൊരു വാതിലിൽ കതകുണ്ടെന്ന് ഭ്രമിച്ച് കതക് തുറപ്പാനായി തപ്പി. ഇങ്ങനെ പിണഞ്ഞ പ്രമാദങ്ങൾ ദുര്യോധനന് വല്ലാത്ത മനഃശല്യത്തെ ഉണ്ടാക്കി തീർത്തു. ആകപ്പാടെ രാജസൂയമഘം കഴിഞ്ഞ് അസൂയാലുവും അസന്തുഷ്ട ചിത്തനുമായി ദുര്യോധനൻ ഹസ്തിനാപുരത്തേക്ക് മടങ്ങി. വഴിക്ക് ആ ദുർബുദ്ധിയുടെ ഈർഷ്യാകലുഷമായ ചിന്ത മുഴുവനും പാണ്ഡവന്മാരുടെ ഐശ്വര്യത്തിനും കീർത്തിക്കുമുണ്ടായ വർധനയെയും സുധർമ്മയെ ജയിക്കുന്ന പാണ്ഡവസഭയെയും കുറിച്ചു തന്നെയായിരുന്നു. തന്നെ അനുഗമിച്ചിരുന്ന പ്രിയമാതുലനായ ശകുനിയോട് പോലും ചിന്താഭാരത്താൽ അയാൾ യാതൊന്നും സംസാരിച്ചില്ല. ദുര്യോധനന്റെ മ്ലാനമുഖവും മൗനഭാവവും കണ്ട് ശകുനി അതിനുള്ള ഹേതു എന്തെന്ന് ചോദിച്ചു.
വിശ്വസ്ത മാതുലനോട് പ്രിയഭാഗിനേയൻ പരമാർത്ഥം തന്നെ തുറന്നു പറഞ്ഞു. പാണ്ഡവന്മാർക്ക് പാഞ്ചാല യാദവന്മാരുമായുള്ള വേഴ്ച കണ്ട് വർദ്ധിച്ച പ്രാബല്യവും ഐശ്വര്യവും രാജസൂയം കൊണ്ട് സിദ്ധിച്ച സാർവഭൗമത്വവും കീർത്തിയും ഇരിക്കട്ടെ, മയനിർമ്മിതമായ ആ സഭാമണ്ഡപത്തിലെ ചില കൃത്രിമപ്പണികളെ തിരിച്ചറിവാൻ കഴിയാതിരുന്നത് നിമിത്തം എനിക്ക് സംഭവിച്ച പ്രമാദത്തെക്കുറിച്ച് പാണ്ഡവഭൃത്യന്മാർക്കുപോലും ഞാൻ പരിഹാസ്യനായി തീർന്നത് ഒരു പ്രകാരത്തിലും സഹിക്കാൻ നിവൃത്തിയില്ലാതായിരിക്കുന്നു. പാണ്ഡവന്മാരുടെ പ്രതാപത്തെ കുറയ്ക്കാൻ ശ്രമിക്കുന്തോറും വെള്ളപ്പൊക്കം താണു തുടങ്ങിയ തടാകത്തിലെ താമര പോലെ അത് പൂർവാധികം ശോഭിച്ചുയരുക തന്നെ ചെയ്യുന്നു. ശകുനി പറഞ്ഞു: സുയോധന, പാണ്ഡവന്മാരുടെ ഐശ്വര്യവർദ്ധനയിൽ അമർഷം തോന്നിയിട്ട് ആവശ്യമില്ല. വിധിയോഗം പലർക്കും പലവിധമാണല്ലോ. അവരെ അമർത്താൻ നീ പല ഉപായങ്ങളും നോക്കിയെങ്കിലും അതുകൊണ്ടൊന്നും ഉദ്ദിഷ്ട ഫലസിദ്ധി ഉണ്ടായില്ല. സ്വയംവരത്തിൽ പാഞ്ചാലന്റെ പന്തയം ജയിച്ച് അവർ ദ്രൗപദിയെ വേട്ടു. ആ വേഴ്ച കൊണ്ടുണ്ടായ പ്രാബല്യത്താൽ പിതൃരാജ്യം പകുതി അവർക്ക് കൊടുക്കുവാൻ നീ നിർബന്ധിതനായി. കുന്തിയുമായുള്ള ചാർച്ച കൊണ്ട് യാദവരോട് മുമ്പേ തന്നെ ഉണ്ടായിരുന്ന ബന്ധുത സുഭദ്രാഹരണം കൊണ്ട് അർജുനൻ ദൃഢതരമാക്കി. അവരുമായി വേഴ്ചയ്ക്കുള്ള നിന്റെ ശ്രമവും അതിനുണ്ടായിരുന്ന ബലദേവന്റെ ആനുകൂല്യവും കൃഷ്ണന്റെ സഹായത്താൽ അർജുനൻ വിഫലമാക്കി. കൃഷ്ണന്റെ സഹായത്താൽ തന്നെ പരാക്രമശാലിയായിരുന്ന ജരാസന്ധനെ വധിച്ച് അവന്റെ കാരാഗൃഹത്തിൽ ബന്ധനസ്ഥരായി കിടന്നിരുന്ന അനേകം രാജാക്കന്മാരെ മോചിപ്പിച്ച് അവരുടെ എല്ലാം മൈത്രി അനായാസേന പാണ്ഡവന്മാർ സമ്പാദിച്ചു. മയദാനവനെ ദാവാഗ്നിയിൽ നിന്ന് മോചിപ്പിച്ച് അവനെക്കൊണ്ട് സഭാമണ്ഡപം തീർപ്പിച്ചു. ആ മനോഹര മണ്ഡപത്തിൽ വെച്ച് രാജസൂയ മഹാമഘം നടത്തി യുധിഷ്ഠിരൻ ചക്രവർത്തി സ്ഥാനാരോഹണം ചെയ്തു. രാജസൂയത്തിലെ അർഘ്യപൂജയേറ്റ് രാജാവല്ലാത്ത കൃഷ്ണൻ രാജാക്കന്മാരെക്കാൾ പൂജനീയനുമായി. ഭാഗധേയം വിധേയമായി തീർന്നവരെ പൗരുഷം കൊണ്ട് പരാജിതരാക്കുക സാധ്യമല്ല. എങ്കിലും നിനക്ക് വ്യസനിക്കാനും നിരാശപ്പെടുവാനും അവകാശമില്ല. നീയും നിസ്സഹായനല്ല. സമൃദ്ധിയേറിയ കുരുരാജ്യഭാഗം നിനക്കാണ്. പാണ്ഡവന്മാരെ പോലെ സാഹോദര്യം ധാർത്തരാഷ്ട്രന്മാർക്കും ഉണ്ട്. ദ്രോണാചാര്യരും പുത്രനും വില്ലാളി വീരനായ കർണനും തേരാളിയായ കൃപാചാര്യരും ഭീഷ്മരും ഈ ഞാനും നിനക്ക് എല്ലായ്പ്പോഴും വശവർത്തികളായ സഹായികളാണ്.
ദുര്യോധനൻ: അങ്ങനെയാണെങ്കിൽ പാണ്ഡവന്മാരെ ജയിച്ച് അവരുടെ വിഭൂതിയെല്ലാം സ്വാധീനപ്പെടുത്താമല്ലോ. ശകുനി: യുദ്ധത്തിൽ അവരെ ഇപ്പോൾ ജയിക്കുക സാധ്യമല്ല. പൗരുഷം കൊണ്ട് സാധിക്കാത്തത് കൗശലം കൊണ്ട് സാധിക്കണം. അതിന് ഞാനൊരു മാർഗം കാണുന്നുണ്ട്. ദുര്യോധനൻ ഉത്കണ്ഠയോടെ: അതെന്താണ്? ശകുനി: യുധിഷ്ഠിരൻ എത്ര തന്നെ ബുദ്ധിമാനും ദീർഘദൃഷ്ടിയും ധർമ്മവ്രതനുമാണെങ്കിലും അക്ഷക്രീഡയിൽ അത്യന്തം ഭ്രമമുള്ളവനാണ്. ഭ്രമത്തിനൊത്ത ശിക്ഷാസാമർഥ്യം അതിലൊട്ടില്ല താനും. അക്ഷക്രീഡയിൽ എനിക്കുള്ള ദക്ഷത സുപ്രസിദ്ധമാണല്ലോ. വാതുവെച്ച് ചൂതിനു ക്ഷണിച്ചാൽ നിരസിക്കുന്നത് ക്ഷത്രിയന്മാർക്ക് അഭിമാനഹാനിയാണ്. യുധിഷ്ഠിരൻ സമ്മതിക്കുമെങ്കിൽ ആർക്കും യുദ്ധനിമിത്തമായ ആപത്തുകൂടാതെ പാണ്ഡവന്മാരെ നമുക്ക് ജയിക്കാം. ധൃതരാഷ്ട്രരെ സമ്മതിപ്പിച്ച് യുധിഷ്ഠിരനെ ദ്യൂതത്തിന് ക്ഷണിക്കാൻ ശ്രമിക്കൂ. പാണ്ഡവന്മാരുടെ പ്രസിദ്ധിയും പ്രതാപവും നിമിത്തം ധാർത്തരാഷ്ട്രർക്കുണ്ടായ പ്രസിദ്ധിക്ഷയത്തെയും പ്രതാപഹാനിയെയും കുറിച്ച് ദുര്യോധനൻ ദുഃഖിതനായി ധൃതരാഷ്ട്രരോട് സങ്കടം പറഞ്ഞു. ധൃതരാഷ്ട്രർ സതുപദേശങ്ങളും സാമോക്തികളും കൊണ്ട് ദുര്യോധനനെ സമാധാനപ്പെടുത്താൻ വളരെ ശ്രമിച്ചു നോക്കിയെങ്കിലും ദുര്യോധനന്റെ നിർബന്ധത്തിന് വശപ്പെട്ട് പുത്രവത്സലനായ ആ അന്ധൻ യുധിഷ്ഠിരനെ ദ്യൂതത്തിന് ക്ഷണിക്കാമെന്ന് ഒടുവിൽ സമ്മതിച്ചു. ഒരു വിളിപ്പാട് ദീർഘവിസ്താരവും സ്ഫടികപ്രാസാദത്താൽ സ്വർണരത്ന വിചിത്രങ്ങളായ ശതദ്വാരങ്ങളും ഉള്ളതായി ഒരു 1000 കാൽ മണ്ഡപം അക്ഷക്രീഡയ്ക്കുള്ള സഭാമന്ദിരമായി ഉടനെ പണികഴിപ്പിക്കുന്നതിന് ധൃതരാഷ്ട്രർ കൽപ്പനയും കൊടുത്തു. വേഗത്തിൽ തന്നെ സഭാമന്ദിരത്തിന്റെ പണിക്കുറവ് തീർത്ത് അലങ്കരിച്ച് സ്വർണാസനങ്ങൾ നിരത്തി മോടിയാക്കി. ഈ പുതിയ സഭാമന്ദിരം കാണുന്നതിനും അതിൽ വെച്ച് സുഹൃദ്ദ്യൂതം നടത്തുന്നതിനുമായി ധർമ്മരാജനെ പോയി ക്ഷണിച്ചു കൊണ്ടുവരണമെന്ന് ധൃതരാഷ്ട്രർ വിദുരരോട് ആജ്ഞാപിച്ചു. ദ്യൂതദോഷത്തെക്കുറിച്ച് വിദ്വാനും ബുദ്ധിമാനുമായ ധർമ്മശാസ്ത്ര വിശാരദനുമായ വിദുരർ എത്ര തന്നെ പ്രസംഗിച്ചിട്ടും പുത്രവാത്സല്യത്താൽ അതൊന്നും ധൃതരാഷ്ട്രർ വകവെച്ചില്ല. വിദുരർ കൽപ്പനപ്പടി വൈമനസ്യത്തോടുകൂടിയാണെങ്കിലും വേഗത്തിൽ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിൽ എത്തി. പാണ്ഡവന്മാരെ കണ്ട് കുശലപ്രശ്നാദികൾ കഴിഞ്ഞ ശേഷം ആഗമനോദ്ദേശ്യം അറിയിച്ചു. ദ്യൂതം കൊണ്ടുള്ള ദോഷത്തെപ്പറ്റി അവർ തമ്മിൽ അല്പസംഭാഷണം കഴിഞ്ഞ ശേഷം യുധിഷ്ഠിരൻ പറഞ്ഞു: പിതാവായ ധൃതരാഷ്ട്രർ ക്ഷണിച്ചാൽ ഹസ്തിനപുരത്തിൽ ചെല്ലാതിരിക്കുന്നത് യുക്തമല്ല. ശകുനിയോട് ചൂതാടണമെന്ന് എനിക്ക് മോഹമില്ല. എങ്കിലും വാതുകെട്ടി വിളിച്ചാൽ പിന്മാറുന്നത് പൗരുഷവുമല്ല. അനന്തരം ഹസ്തിനാപുരത്തേക്ക് സപരിവാരം യാത്ര പുറപ്പെടുവാൻ വേണ്ട ഒരുക്കങ്ങൾ ചെയ്യുന്നതിന് യുധിഷ്ഠിരൻ കൽപ്പന കൊടുത്തു. പിറ്റേ ദിവസം പാണ്ഡവന്മാർ ദ്രൗപദിയോടൊരുമിച്ച് ഹസ്തിനാപുരത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. അടുത്ത ഭാഗം രണ്ടാമത്തെ അക്ഷക്രീഡ. കുരു രാജാക്കന്മാരെല്ലാവരും അക്ഷക്രീഡ കാൺമാനായി സഭാമണ്ഡപത്തിൽ കൂടി. എല്ലാവരും യഥായോഗ്യം ആസനങ്ങളിൽ ഉപവിഷ്ടരായ ശേഷം ചൂതുപടം നിരത്തി ശകുനിയും യുധിഷ്ഠിരനും തമ്മിൽ ചൂതാടുവാൻ ആരംഭിച്ചു. യുധിഷ്ഠിരൻ: ഇതാ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഹാരത്തിൽ കോർത്തിട്ടിരിക്കുന്ന ഈ തങ്കം കെട്ടിയ മുത്ത് കടൽ ചുഴിയിലുണ്ടായതാണ്. ഇതിനെ ഞാൻ പണയമായി വയ്ക്കുന്നു. അങ്ങേ പണയം എന്താണ്? ദുര്യോധനൻ: അമ്മാവനു വേണ്ടി പണയം ഞാൻ വെച്ചുകൊള്ളാം. ആ മുത്തിനേക്കാൾ വില പേറുന്ന രത്നങ്ങൾ ഞാനിതാ വെച്ചിരിക്കുന്നു. ശകുനി അക്ഷമെടുത്ത് കളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നോക്കൂ, ഞാൻ ജയിച്ചു. യുധിഷ്ഠിരൻ: അങ്ങ് കള്ളച്ചൂതെറിഞ്ഞ് എന്നെ തോൽപ്പിച്ചതാണ്. 1000 സ്വർണനിഷ്കങ്ങൾ അടങ്ങിയ പെട്ടിയിതാ ഞാൻ പണയം വെച്ചിരിക്കുന്നു. ചതി കൂടാതെ കളിക്കൂ, കാണട്ടെ. ശകുനി: ഇതാ ഈ കളിയിലും ഞാൻ തന്നെ ജയിച്ചു. യുധിഷ്ഠിരൻ: 8 കുതിരകളെ പൂട്ടിയ എൻ്റെ പള്ളിത്തേരു ഞാൻ പണയം വെച്ചിരിക്കുന്നു. കാണട്ടെ കളി. ശകുനി: ഇതാ ഞാൻ തന്നെ ജയിച്ചിരിക്കുന്നു. യുധിഷ്ഠിരൻ: ശംഖുവളയിട്ട 1000 ദാസിമാരെ പണയം വെച്ചിരിക്കുന്നു. ശകുനി: നോക്കൂ, വീണ്ടും ജയം എനിക്കു തന്നെ. യുധിഷ്ഠിരൻ: 1000 ദാസന്മാരെ പണയം വെച്ചിരിക്കുന്നു. ശകുനി: പിന്നെയും ജയം എനിക്കു തന്നെ. യുധിഷ്ഠിരൻ: പൊന്നും ചങ്ങലയിട്ട 1000 കൊമ്പനാനകളെ പണയം വെച്ചിരിക്കുന്നു. ശകുനി പൊട്ടിച്ചിരിച്ചുകൊണ്ട്: എന്നിട്ടും ജയം എനിക്കു തന്നെ. യുധിഷ്ഠിരൻ: അശ്വങ്ങളെ പൂട്ടിയ എൻ്റെ 1000 തേരുകൾ ഞാൻ പണയം വെച്ചിരിക്കുന്നു. ശകുനി: ഇപ്പോഴും ജയം എനിക്കു തന്നെ. യുധിഷ്ഠിരൻ: 10,000 തേരും വണ്ടികളും എനിക്കുണ്ട്. അവയും പണയം വെച്ചിരിക്കുന്നു. ശകുനി: പിന്നെയും ഞാൻ ജയിച്ചു. യുധിഷ്ഠിരൻ: ചെമ്പുകുട്ടകത്തിൽ 400 നിധികൾ എനിക്കുണ്ട്. അവയും ഞാൻ പണയം വയ്ക്കുന്നു. ശകുനി: ജയം ഇപ്പോഴും എനിക്കു തന്നെ. കളി ഇത്രത്തോളമായപ്പോൾ വിദുരർ പറഞ്ഞു, ധൃതരാഷ്ട്ര മഹാരാജാവേ, ഈ കളി മതിയാക്കുവാൻ കൽപ്പന കൊടുക്കൂ. മരിക്കാറായവന് മരുന്നുപോലെ അങ്ങേക്ക് എൻ്റെ വാക്ക് ഇപ്പോൾ ഹിതമായി തീരുകയില്ല.
ദ്യുതമത്തനായ ദുര്യോധനൻ ദുർമോഹം കൊണ്ട് തത്കാല ജയത്തെയല്ലാതെ പിൽക്കാല നാശത്തെ ദീർഘദൃഷ്ടിയോടെ ചിന്തിക്കുവാൻ പ്രാപ്തനല്ല. പാണ്ഡവന്മാരെ ദ്രോഹിച്ച് അനർത്ഥം വരുത്തിക്കൂട്ടരുത്. പൂങ്കാവിൽ നിന്ന് പൂ പറിക്കയേ ആകാവൂ, പൂമരം മുറിക്കരുത്. ദുര്യോധനനും യുധിഷ്ഠിരനും തമ്മിൽ കളിക്കയാണല്ലോ എന്ന് അങ്ങും വിചാരിക്കുന്നു. മകൻ കളിയിൽ ജയിക്കുന്നുണ്ടെന്ന് സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ കളി കാര്യമായി കലാശിക്കും. പിന്നത്തേത് യുദ്ധമാണ്. കുരുവംശം അതോടെ നശിക്കും. പാണ്ഡവന്മാരുടെ ധനത്തെ മോഹിക്കാതെ പാണ്ഡവന്മാർ തന്നെയാണ് നിങ്ങളുടെ ധനമെന്ന് വിശ്വസിക്കുക. ഈ കളിയിൽ ശകുനി പ്രയോഗിക്കുന്ന കള്ളത്തരങ്ങൾ നാം കാണുന്നുണ്ട്. അയാളോട് അയാളുടെ മലനാട്ടിലേക്ക് പൊയ്ക്കൊള്ളാൻ പറയണം. ദുര്യോധനൻ അത്യന്തം ക്ഷോഭത്തോടുകൂടി പറഞ്ഞു, വിദുരരുടെ പാണ്ഡവ പക്ഷപാതം പണ്ടേ തന്നെ ഞാൻ അറിഞ്ഞിരിക്കുന്നതാണ്. അച്ഛൻ അങ്കത്തിൽ വെച്ച് സർപ്പമെന്നറിയാതെ വിദുരരെ ലാളിക്കുന്നു. സ്വാമിദ്രോഹത്തിന് വിദുരർക്ക് യാതൊരു മടിയുമില്ല. അങ്ങ് ഞങ്ങളെ ദ്വേഷിക്കുന്നുണ്ടെങ്കിലും പൗരന്മാർ ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങയുടെ ഉപദേശങ്ങളൊന്നും ഇവിടെ ആവശ്യമില്ല. പരകാര്യത്തിൽ ക്ഷണിക്കാതെ കയറി തലയിടേണ്ട. ശത്രുപക്ഷക്കാരനെ കൂടെ പാർപ്പിക്കുന്നത് യോഗ്യമല്ല. അതിനാൽ അങ്ങ് ഇനി ഒട്ടും താമസിയാതെ ഈ നഗരം വിട്ടു പോയിക്കൊള്ളുകയാണ് വേണ്ടത്. വിദുരർ പിന്നെയും ശാന്തമായി പറഞ്ഞു, ഇഷ്ടത്തിനൊത്ത് സേവ പറയുന്ന മനുഷ്യരെ ധാരാളം കിട്ടും. അനിഷ്ടമായ ഹിതം പറയുന്നവരും അത് കേൾക്കുന്നവരും ദുർലഭമാണ്. ശകുനി പറഞ്ഞു, യുധിഷ്ഠിരൻ എന്ത് മൗനമായിരിക്കുന്നു? പാണ്ഡവന്മാരുടെ ധനമെല്ലാം ഒടുങ്ങിയെന്ന് തോന്നുന്നു. വല്ലതുമുണ്ടോ ഇനി പണയം വയ്ക്കാൻ? യുധിഷ്ഠിരൻ: എൻ്റെ ധനമെല്ലാം തീർന്നെന്നോ? ആയുധം പ്രയുതം പത്മം ഖർവം അർബുദം ശംഖം മഹാപത്മം നിഖർവം ഇങ്ങനെ കോടിക്കണക്കിൽ ധനം ഇനിയും എനിക്കുണ്ട്. അതെല്ലാം പണയം വെച്ചിരിക്കുന്നു. കളിക്കൂ. ശകുനി: ഈ കളിയും ഞാൻ ജയിച്ചു. യുധിഷ്ഠിരൻ: പർണാസ മുതൽ സിന്ധുവരെ മേയുന്നവയായി പശുക്കൾ, കാളകൾ, കുതിരകൾ, ആവിയാടുകൾ മുതലായി അവധിയില്ലാത്ത ഗോദാനം എനിക്കുണ്ട്. അവയെല്ലാം പണയം വച്ചിരിക്കുന്നു. ശകുനി: ഈ കളിയും ഞാൻ തന്നെ ജയിച്ചല്ലോ. യുധിഷ്ഠിരൻ: എൻ്റെ പട്ടണങ്ങളും നാട്ടുംപുറങ്ങളും ബ്രഹ്മസ്വമല്ലാത്ത സർവസ്വവും ബ്രാഹ്മണേതര പൗരന്മാരും എൻ്റെ ധനമാണ്. അതെല്ലാം ഞാൻ പണയം വച്ചിരിക്കുന്നു. കളിക്കൂ. ശകുനി: ഈ കളിയും ഞാൻ തന്നെ ജയിച്ചു. യുധിഷ്ഠിരൻ: രാജകുമാരന്മാരുടെ തിരുവാഭരണങ്ങൾ പണയം വച്ചിരിക്കുന്നു. ശകുനി: ഇതാ വീണ്ടും ജയം എനിക്കു തന്നെ. യുധിഷ്ഠിരൻ: എൻ്റെ അനുജൻ നകുലനെ ഞാൻ പണയം വയ്ക്കുന്നു. ശകുനി: ആഹോ, നകുലനിതാ ഞങ്ങളുടെ അടിമയായിരിക്കുന്നു. ഇനി എന്ത് പണയം വയ്ക്കും? ഇനി എന്ത് പണയം വയ്ക്കും? യുധിഷ്ഠിരൻ: സഹദേവനെ പണയം വച്ചിരിക്കുന്നു. ശകുനി: ഇതാ ആ യുവാവും ഞങ്ങളുടെ അടിമയായി. ഭീമാർജുനന്മാർ സ്വന്തം സഹോദരന്മാരാകയാൽ അവരെ പണയം വയ്ക്കില്ലല്ലോ. യുധിഷ്ഠിരൻ: ദുർബുദ്ധി, ഏകോദര സഹോദരന്മാരായി കഴിയുന്ന ഞങ്ങളെ തമ്മിൽ പിണക്കാൻ ശ്രമിക്കുന്നു. അർജുനനെ ഞാൻ പണയം വച്ചിരിക്കുന്നു. ശകുനി: ഇതാ ഈ കളിയിലും ഞാൻ ജയിച്ചിരിക്കുന്നു, കണ്ടല്ലോ. ഇനി ഭീമൻ മാത്രമല്ലേ മുതലായിട്ടുള്ളൂ. യുധിഷ്ഠിരൻ: ഭീമനെയും ഞാനിതാ പണയം വച്ചിരിക്കുന്നു. ശകുനി: തീർന്നു. ഈ കളിയിലും യുധിഷ്ഠിരൻ തോറ്റു. ഇനിയുണ്ടോ വല്ലതും? യുധിഷ്ഠിരൻ: ഞാൻ എന്നെ തന്നെ പണയം വയ്ക്കുന്നു. ശകുനി: ഈ കളിയിലും തോറ്റല്ലോ. വേറെ പണയമുണ്ടായിരുന്നപ്പോൾ ഈ സാഹസത്തിന് തുനിയേണ്ടതില്ലായിരുന്നു. പാഞ്ചാലി ഉണ്ടായിരുന്നല്ലോ പണയത്തിന്. യുധിഷ്ഠിരൻ: ശരി, ദ്രൗപദിയെയും പണയം വച്ചിരിക്കുന്നു. കാണട്ടെ കളി. ശകുനി: കാണാനൊന്നുമില്ല. പാഞ്ചാലിയും ദുര്യോധനന്റെ ദാസിയായി. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം അടുത്ത ഭാഗമായ ദ്രൗപദി പ്രശ്നം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks.